സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ? ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച്
അല്ല, ഞാൻ എപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടി? ഞാൻ ചോദിച്ചതാണ്, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അറിയാം, അപ്പൊ അതിന്റെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നയ്ക്ക് ഇതിനെ പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നതിന് എന്താണ് അഭിപ്രായം?
അല്ല, ഒരുപാട്
See, my family is watching, family audience ആണ്, ഫാമിലി കണ്ടിട്ട് ചോദിച്ചാൽ how will you feel?
ഞാൻ തിരിച്ച് നല്ലോണം റിയാക്ട് ചെയ്യും.
നിങ്ങൾ താങ്കളൊരു പെൺകുട്ടിയാണ്, ഇവരൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ചോദ്യം കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടും. അങ്ങനെയാണെങ്കിൽ കിടന്നു കൊടുത്താൽ മാത്രം മതിയില്ലല്ലോ.
അങ്ങനെ ചോദിക്കണ്ടേ?
ഹന മിണ്ടാതിരുന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാ.
മിണ്ടാതിരിക്കണ്ട. Shock man, you are asking me such question and how will I react?
എന്നോട് എന്തിനാ Shout ചെയ്യുന്ന ഹന? എന്നോട് ഷൗട്ട് ചെയ്യാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ജസ്റ്റ് ചോദിച്ചതല്ലേ ഉള്ളൂ. ഞാൻ
അങ്ങനെ പറയുമ്പോൾ ഇച്ചിരിയെങ്കിലും മര്യാദ വേണം. ഇച്ചിരിയെങ്കിലും you have to have some അന്തസ് എന്ന് പറയും. അന്തസ്, മലയാളത്തിൽ അന്തസ് എന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം.
ചീപ്പ് ചോദ്യങ്ങൾ വെച്ച് you want continue you continue. Sorry, okay.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Varun and welcome back to my channel നേർ കാഴ്ച. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോയെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ,
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണ് അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ? ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച്
അല്ല, ഞാൻ എപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടി? ഞാൻ ചോദിച്ചതാണ്, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അറിയാം, അപ്പൊ അതിന്റെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നയ്ക്ക് ഇതിനെ പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അല്ലാണ്ട് ഞാൻ അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നതിന് എന്താണ് അഭിപ്രായം?
അല്ല, ഒരുപാട്
See, my family is watching, family audience ആണ്, ഫാമിലി കണ്ടിട്ട് ചോദിച്ചാൽ how will you feel?
ഞാൻ തിരിച്ച് നല്ലോണം റിയാക്ട് ചെയ്യും.
നിങ്ങൾ താങ്കളൊരു പെൺകുട്ടിയാണ്, ഇവരൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ചോദ്യം കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടും. അങ്ങനെയാണെങ്കിൽ കിടന്നു കൊടുത്താൽ മാത്രം മതിയില്ലല്ലോ.
അങ്ങനെ ചോദിക്കണ്ടേ?
ഹന മിണ്ടാതിരുന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാ.
മിണ്ടാതിരിക്കണ്ട. Shock man, you are asking me such question and how will I react?
എന്നോട് എന്തിനാ Shout ചെയ്യുന്ന ഹന? എന്നോട് ഷൗട്ട് ചെയ്യാൻ മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ജസ്റ്റ് ചോദിച്ചതല്ലേ ഉള്ളൂ. ഞാൻ
അങ്ങനെ പറയുമ്പോൾ ഇച്ചിരിയെങ്കിലും മര്യാദ വേണം. ഇച്ചിരിയെങ്കിലും you have to have some അന്തസ് എന്ന് പറയും. അന്തസ്, മലയാളത്തിൽ അന്തസ് എന്ന് പറയും.
അതുപോലെ റിയാക്ട് ചെയ്യണം. റിയാക്ട് ചെയ്യാതെ മിണ്ടാതിരുന്നിട്ട് ഇൻഡിപെൻഡന്റ് വുമണാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം.
ചീപ്പ് ചോദ്യങ്ങൾ വെച്ച് you want continue you continue. Sorry, okay, thank you for the interview.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ, എത്ര നീചമായ വാക്കുകളാണ് ആ ഒരു ആങ്കർ. അവളെ ആങ്കർ എന്ന് വിളിക്കാൻ തന്നെ നമുക്ക് ലജ്ജ തോന്നും. കാരണം അതേ കണക്കാണ് അവൾ ഓരോ വാക്കുകളും. ഒരു യുവ നായിക, ഒരു നടി, അല്ലെങ്കിൽ ഒരു കലാകാരിയോട് ആണ് അവൾ അങ്ങനെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആലോചിക്കുക, എത്ര ഉളുപ്പില്ലാത്ത ഒരു ജന്മമായിരിക്കും അവളുടേന്ന്. ഇവളൊക്കെയാണല്ലോ ഈശ്വര ഇപ്പം നാളത്തെ ഒരു ആങ്കർ എന്ന നിലയ്ക്ക് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇവളുടെയൊക്കെ പേക്കൂത്ത് സഹിക്കേണ്ട ഗതികേട് നമുക്ക് ഉണ്ടായല്ലോ. ഇതേപോലുള്ളവളുമാരെ വലിച്ചു കീറി ഒട്ടിക്കണം. നിനക്കൊക്കെ എന്തിൻ്റെ കടിയാടി? നീയൊക്കെ ആങ്കർമാർക്ക് തന്നെ അപമാനമാണ്. നിനക്കൊക്കെ ആങ്കറിങ്ങിൻ്റെ അർത്ഥം അറിയാവടി? അവൾ ചോദിച്ച ചോദ്യത്തിന് അവളെ കാവാലക്കുറ്റി കാരണക്കുറ്റി അടിച്ച് പൊട്ടിക്കാണ് വേണ്ടത്. പക്ഷേ അവരുടെ മാന്യതയ്ക്ക് അവർ രണ്ടുപേരും അവരുടെ മാന്യത വിട്ട് പെരുമാറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾക്ക് ആ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അവർ ലാസ്റ്റ് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു ചെറിയ തെറിയാണോ എന്തോ ഒന്ന് പറഞ്ഞു. അതെങ്കിലും ഒന്ന് പറയണ്ടേ, ഒരു റിയാക്ഷൻ എന്ന നിലയ്ക്ക് അതെങ്കിലും ഒന്ന് പറയണ്ടേ. അപ്പോൾ ഇതേ കണക്കുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പം ആരാണെങ്കിലും റിയാക്ട് ചെയ്ത് പോകും. അതേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ആങ്കറിങ്ങിനെ കുറിച്ച്, നിങ്ങൾക്ക് ഈ ആങ്കർ പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു കണ്ടന്റുമായി കാണുമ്പോഴേക്കും good bye from Varun Soman from Nerkazhcha.